തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച തിരൂരങ്ങാടി PSMO കോളേജ് അലുംനി അംഗങ്ങൾക്ക് സ്വീകരണം നൽകുമെന്ന് അലുംനി അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. കോളേജ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച വാർഷിക സംഗമത്തിലാണ് തീരുമാനം. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ത്രിതല പഞ്ചായത്തുകളിലേക്കും മുനിസിപ്പാലിറ്റി കോർപ്പറേഷനുകളിലേക്കുമായി ഒട്ടേറെ അലുംനി അംഗങ്ങളാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷ ഭാഗമായാണ് അലുംനി അസോസിയേഷൻ വാർഷിക സംഗമം ഒരുക്കിയത്. കോളേജ് managing committee chairman MK. ബാവ ഉദ്ഘാടനം ചെയ്തു. അലുംനി അസോസിയേഷൻ അധ്യക്ഷൻ അഡ്വക്കേറ്റ് സി.പി. മുസ്തഫ അധ്യക്ഷനായി. കായിക രംഗത്ത് മികവ് തെളിയിച്ച പൂർവ്വ വിദ്യാർത്ഥിയും ഇന്റർനാഷണൽ മാസ്റ്റേഴ്സ് മീറ്റിൽ മെഡൽ ജേതാവുമായ കെ.ടി. വിനോദിനെ ചടങ്ങിൽ ആദരിച്ചു. തിരൂരങ്ങാടി താലൂക്ക് തഹസിൽദാർ P O. Sadiq, കോളേജ് principal doctor K Nizamuddin, professor K Alavikutty, K T. Muhammad Shaju, M Abdul Amar, advocate M Vikramakumar, Mujeeb Thanalur, doctor V P. Shabeer Babu എന്നിവർ സംസാരിച്ചു. ശേഷം കലാപരിപാടികളും അരങ്ങേറി. News bureau, Chemmad.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.